മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാസ്താവിൻ്റെ 5 ദശാസന്ധികൾ. മനുഷ്യജന്മം 5 അവസ്ഥകളിലൂടെയുള്ള തീർത്ഥാടനമാണ്. ശാസ്താവിൻ്റെ 5 ദശാസന്ധികളാണ് 5 ക്ഷേത്രങ്ങളായി മലനിരകളിൽ സ്ഥിതി ചെയ്യുന്നത്. ശാസ്താവിൻ്റെ ബാലാവസ്ഥ കുളത്തുപുഴ ക്ഷേത്രത്തിലും ആര്യങ്കാവിൽ കൗമാരവും അച്ചൻകോവിലിൽ യൗവനവുമാണ്. ശബരിമലയിലാണ് വാർദ്ധക്യം. വാനപ്രസ്ഥം കാന്തമലയിലും. എന്നാൽ കാന്തമല ഇപ്പോൾ എവിടെയെന്ന് ആർക്കും അറിവില്ല. നിഗമനങ്ങൾ എത്തിച്ചേരുന്നത് പൊന്നമ്പലമേടിന് താഴെ മൂഴിയാർ വനത്തിലെന്നാണ്. എന്തായാലും കൊടുങ്കാടിനുള്ളിൽ എവിടെയോ ഒരു ശാസ്താക്ഷേത്രം ഇപ്പോഴും ഒളിഞ്ഞു കിടപ്പുണ്ട്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ 5 ശാസ്താക്ഷേത്രങ്ങളാണ് ശബരിമല ഉൾപ്പെടെയുള്ളത്. സഹ്യപർവ്വത നിരകളിലാണ് ഈ 5 ക്ഷേത്രങ്ങളുടെയും സ്ഥാനങ്ങൾ. ഒരേ നേർരേഖയിൽ ഈ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള ആകാശദൂരം തുല്യമാണ്. കാടിന് നടുവിൽ ഏറെക്കുറെ നദികളാൽ ചുറ്റപ്പെട്ടാണ് ഈ ക്ഷേത്രങ്ങൾ കാണപ്പെടുന്നത്. പരശുരാമൻ 105 ക്ഷേത്രങ്ങളിൽ ധർമ്മശാസ്താ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. അതിൽ പ്രമുഖമായ 5 ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശബരിമല. 5 ശാസ്താക്ഷേത്രങ്ങളുടെ ദർശനം മാനവജന്മം പൂർണ്ണമാക്കാൻ ഉതകും എന്നാണ് സങ്കല്പം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ഷെയറും ചെയ്യാൻ മറക്കരുത്.